അപ്പൊ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു ഖുറാൻ, സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു ബൈബിൾ, സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു ഉപനിഷത്ത്. ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മളെന്താ എങ്ങനെയായത്? ഇന്ത്യയുടെ അവസ്ഥ, ഇന്ത്യയിലെ 141 കോടി ജനങ്ങളിൽ ബഹുഭൂരിഭാഗം വരുന്ന മനസ്സും ഫാസിസ്റ്റ് മനസ്സായത് എങ്ങനെയാണ്? ഈ തെരഞ്ഞെടുപ്പ് നിർണായകമായ തെരഞ്ഞെടുപ്പ്, രാജ്യം വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പ്. നിർഭാഗ്യവശാൽ ഈ ഫാസിസ്റ്റുകൾ ഇനി ജയിച്ചാൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പില്ല ഇനി, യാതൊരു സംശയവും വേണ്ട അതിനൊന്നും. പ്രമുഖ പണ്ഡിതന്മാരൊക്കെ നിരന്തരം ലേഖനം എഴുതുന്നുണ്ട്, വീഡിയോ ടോക്സ് നടത്തുന്നുണ്ട്, പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പില്ല ഇന്ത്യയിൽ. ഈ തെരഞ്ഞെടുപ്പിലും കൂടി ഇവർ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ വൈവിധ്യങ്ങളില്ല, ഇന്ത്യയിലെ ബഹുസ്വരതയില്ല, ഒന്നുമില്ല. എല്ലാവരും പ്രാകൃത ലോകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അമ്പലം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് ശ്രീരാമനെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. ശ്രീരാമൻ അല്ലെങ്കിൽ എവിടേക്കാണ് പോയത്? വേറൊരു മുഖ്യമന്ത്രി പറഞ്ഞത് ത്രേതായുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്നാണ്. ത്രേതായുഗത്തിന്റെ കൊല്ലത്തിന്റെ കണക്ക് സുരേന്ദ്രനോട് ലക്ഷക്കണക്കിന് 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 കൊല്ലങ്ങൾക്കപ്പുറത്ത് ത്രേതായുഗം. അപ്പൊ ഈ വിശ്വാസത്തിനെ മുതലെടുക്കേണ്ടത്.